ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഒരു കഥയാണ് തോണിക്കാരൻ്റെ കഥ. തോണിക്കാരൻ തൻ്റെ തോണിയിൽ കയറിയിരുന്ന് തുഴയാൻ തുടങ്ങി. ഒത്തിരി തുഴഞ്ഞിട്ടും അത് ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. ഒടുവിലാണ് ആ തോണിക്കാരൻ തിരിച്ചറിയുന്നത് തൻ്റെ തോണി കടവിൽ നിന്ന് അഴിച്ചു വിട്ടിട്ടില്ല. ഇതൊരു നിസ്സാരമായ കാര്യമായിട്ട് നമുക്ക് തോന്നാം, ഒരു ചെറു കഥ പോലെ കേൾക്കാം. പക്ഷെ ഇതിൽ വലിയൊരു ഗുണപാഠം നൽകുന്നുണ്ട്. കാരണം തോണിയെ ലക്ഷ്യസ്ഥാനത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ തടസ്സപ്പെടുത്തുന്ന ഒരു കയറ് ആ കുറ്റിയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തുന്നതിന് തടസ്സം നിൽക്കുന്ന പല മേഖലകളും നമ്മുടെ ഇടയിലുണ്ട്. പലപ്പോഴും നമ്മളിങ്ങനെയാണ് താനും. നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്യണം. എന്നാൽ നമ്മുടെ തോണിയിലെ കയറഴിക്കാൻ നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്നതുകൊണ്ട്, അറിഞ്ഞിട്ടും അവഗണിക്കുന്നതുണ്ട്, ചിലതൊക്കെ നമ്മളെ മുറുകെ പിടിക്കുന്നതുണ്ട്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ അതിൻ്റേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അതെങ്ങനെയാണ്? ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ തക്കവണ്ണം ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് നീങ്ങുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന, വിഘാതം നിൽക്കുന്ന നമ്മുടെ പാപത്തെയും പാപ സാഹചര്യങ്ങളെയും ചില ചിന്താഗതികളെയൊക്കെയും നമ്മൾ ഇതുപോലെ അഴിച്ചുവിടേണ്ടിയിരിക്കുന്നു. ഈ ഭൂമിയുമായി നമ്മളെ ബന്ധപ്പെടുത്തുന്ന, ഈ ലോകമായി നമ്മളെ ബന്ധപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മളിലുണ്ട്. ജഡത്തിൻ്റെ മോഹങ്ങൾ, ദുരാശകൾ, മനസ്സിൻ്റെ ചിന്തകൾ, അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ അതിനെ മുറുകെ പിടിക്കുന്നതായിട്ടുണ്ട്. ഇവയെ നിന്നൊക്കെയും വ്യതിചലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഴിച്ചു വിട്ടുകൊണ്ട് എൻ്റെ ലക്ഷ്യസ്ഥാനം എന്താണോ അതിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് എൻ്റെ തോണി, എൻ്റെ ജീവിതമാവുന്ന തോണിയെ ഞാൻ കരയ്ക്കടുപ്പിക്കുവാൻ ഞാൻ പരിശ്രമിക്കണം. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യണം. കർത്താവിൻ്റെ വചനങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ലോകത്തെയോ ലോകത്തിലുള്ളവയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആ ഒരു വചനം നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. നമ്മൾ ഈ ലോകത്ത് ലക്ഷ്യസ്ഥാനത്ത് നിന്ന് വ്യതിചലിപ്പിക്കാൻ തക്കവണ്ണം അല്ലെങ്കിൽ അവിടത്തേക്ക് എത്തപ്പെടാൻ തക്ക പറ്റാത്തവണ്ണം നമ്മളെ പിടിച്ചു നിർത്തുന്ന ഈ ലോകത്തിൻ്റെ കെട്ടുകളെ നമുക്ക് അഴിച്ചു മാറ്റാം. അതിന് സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.